Hello friends, welcome back to my YouTube channel. ഇന്ന് 100K subscribe അടിച്ചതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് നിങ്ങളുമായി ഒരുപാട് ജോലി ഒഴിവുകൾ ഞാൻ ഷെയർ ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോസ് തുടക്കം മുതൽ അവസാനം വരെ കണ്ട് എന്തൊക്കെ ജോബ് വേക്കൻസികളുണ്ടെന്ന്, അതുപോലെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ വേക്കൻസികളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രമിക്കേണ്ടതാണ്. എന്നും വന്നിട്ടുള്ളതുപോലെ ഒരുപാട് ജോലി ഒഴിവുകളുണ്ട്. പാക്കിംഗ് ആയിരുന്നാലും ബില്ലിങ്, സെയിൽസ്, ഓഫീസിൽ ജോലിയുണ്ട്, അതുപോലെ നേഴ്സിങ്ങിൻ്റെ, പിന്നെ രോഗി പരിചരണം, അങ്ങനെ ഒരുപാട് ജോലി ഒഴിവുകളുണ്ട്. താല്പര്യമുള്ള വീഡിയോ അവസാനം വരെ കാണുക. എയർ ഫ്രഷ്നർ നിർമ്മാണ കമ്പനിയിൽ ജോലി അവസരങ്ങൾ. കമ്പനിയിൽ office staff, billing staff, supervisor, administration staff, management section തുടങ്ങിയ വിവിധ സെക്ഷനുകളിൽ നിരവധി ഒഴിവുകൾ. ഗവൺമെൻറ് അംഗീകൃത കമ്പനിയാണ്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാണ്. കോൺടാക്റ്റ് ചെയ്യുക 8089132506, 9846516587 എന്ന നമ്പറിലോ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. കോൺഫിഡൻസ് ഹെർബൽസിൻ്റെ ഔട്ട്ലെറ്റിന് കീഴിൽ നിരവധി തൊഴിലവസരങ്ങൾ. Office staff, store keeper, sales executive, supervisor തുടങ്ങിയ മേഖലകളിൽ ഒഴിവുണ്ട്. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. കൂടുതലായി അറിയാനായി കോൺടാക്റ്റ് ചെയ്യുക 7012739686 എന്ന നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. വിവിധ ജില്ലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിലേക്ക് നിയമനങ്ങൾ. ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലിയിൽ പ്രവേശിക്കാം. 20 പേർക്ക് അവസരങ്ങൾ. യോഗ്യത SSLC പാസോ ഫെയിലോ അല്ലെങ്കിൽ +2 അതിന് മുകളിലോട്ടുള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. 18 to 35 വയസ്സിലുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. ലേഡീസിന് മുൻഗണനയുണ്ട്. താമസം ഭക്ഷണമൊക്കെ ലഭ്യമാണ്. കോൺടാക്റ്റ് ചെയ്യുക 8075418702 എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പ്രമുഖ വെയർഹൗസ് കമ്പനിയിലേക്ക് ഒഴിവുകൾ. +2 SSLC കഴിഞ്ഞ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ഏജ് 18-ന് മുകളിൽ. ടു വീലർ ആൻഡ് ലൈസൻസ് ഉള്ളവർക്ക് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാം. സപ്ലൈ ആൻഡ് ഡെലിവറിക്ക് ഏത് ക്വാളിഫിക്കേഷൻ വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക 8281542305. ഡീറ്റെയിൽ ആയിട്ട് വിളിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം ജോബ് വാക്കൻസി തിരഞ്ഞെടുക്കുക. എറണാകുളം ജില്ലയിൽ വടക്കൻ പരവൂരിലുള്ള പെട്രോൾ പമ്പിലേക്ക് പെട്രോൾ അടിച്ച് കൊടുക്കുവാൻ സ്റ്റാഫുകൾ ആവശ്യമുണ്ട്. 18 മുതൽ 30 വയസ്സിലുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാം. താമസ സൗകര്യമുണ്ട്. ഭക്ഷണം വെച്ച് കഴിക്കണം. കോൺടാക്ട് നമ്പർ 9400404518 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
എറണാകുളം പരവൂർ നികത്തിൽ എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനത്തിലേക്ക് ആളെ ആവശ്യമുണ്ട്. വെൽഡർ, ട്രസ് ഫാബ്രിക്കേറ്റർ, റൂഫിംഗ് വർക്കൊക്കെ ചെയ്യണം. Driver cum helper. Age limit 25 മുതൽ 35 വയസ്സ് വരെ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. കോൺടാക്ട് നമ്പർ 9847196760, 9847196743 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വെയിറ്റർ സർവീസ് ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് 3 വർഷം വേണം. ലൊക്കേഷൻ എറണാകുളം നെട്ടൂർ. കോളോ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 9744566252 എന്ന നമ്പറാണ്. ബാംഗ്ലൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫിഷ് ഹബിലേക്ക് പ്രവൃത്തി പരിചയമുള്ള ഫിഷ് കട്ടർമാരെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭ്യമാകും. ബന്ധപ്പെടേണ്ട നമ്പർ 7975430447 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലുള്ള വീട്ടിലേക്ക് പാർക്കിൻസൺ രോഗിയെ നോക്കുവാൻ പെട്ടെന്ന് ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ ജോലി പരിചയമുള്ള പുരുഷ ഹോം നേഴ്സിനെ ആവശ്യമുണ്ട്. പരിസരവാസികൾക്ക് മുൻഗണനയുണ്ട്. 50 വയസ്സിൽ താഴെയുള്ളവർക്ക് മാത്രം വിളിക്കുക. 04692635171 അല്ലെങ്കിൽ 9846955280 എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വെയിറ്ററിൻ്റെ ഒഴിവുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇൻക്ലൂഡ് ആയിട്ടാണ്. ഗ്രാൻഡ് അൽ ഖദീജ് റെസ്റ്റോറൻറ്റ്, അത്താനി, നെടുമ്പാശ്ശേരി, എറണാകുളത്താണ് ഒഴിവുകൾ. മൊബൈൽ നമ്പർ 9447209295 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന ബ്യൂട്ടീഷ്യൻ ആവശ്യമുണ്ട്. നല്ല കസ്റ്റമറുള്ള പാർലറാണ്. മൂവാറ്റുപുഴയ്ക്കടുത്താണ്. ട്രെൻഡിങ്, ബ്രൈഡൽ മേക്കപ്പ് എന്നീ തുടങ്ങിയ എല്ലാ വർക്കുകളും അറിയാവുന്നവർ മാത്രം ദയവായി ബന്ധപ്പെടുക. കുറഞ്ഞത് 3 വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ഇപ്പോൾ പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 9526110227, 9446503227 എന്ന നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഏജൻസിയോ ഇടനിലക്കാരോ സർവീസ് ചാർജുകളോ ഇല്ലാതെ ഡയറക്റ്റ് കമ്പനിയിലേക്ക് ജോലി പ്രവേശിക്കാൻ SLC പാസോ ഫെയിലോ അവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. താമസ ഭക്ഷണമൊക്കെ ലഭ്യമാണ്. കോൺടാക്ട് നമ്പർ 8075418702. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസികൾക്കായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി ശ്രമിക്കേണ്ടതാണ്.